സുണ്ടരിനെ ഇവിടെ വെച്ചിട്ട് ഞങ്ങള് ഇവിടെ ഓക്കെയാണ്. ഇവിടെ ഒറ്റക്ക് ഇരുത്തിയാ മതി. കണക്കല്ലേ, അന്തം കുറവാണല്ലേ അനക്ക്? ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തുകൾക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
സുഖം.
സുഖമാണെന്ന് വിചാരിക്കണം. ഞാൻ എപ്പോഴും സുഖമാണെന്ന് വിചാരിക്കും എന്നല്ല പറയില്ല, അപ്പോൾ അങ്ങനെ പറയുന്നത് വിചാരിച്ചു. പക്ഷെ കുറച്ച് ചേഞ്ച് ആക്കി കേട്ടോ, കുഴപ്പമില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ട് തന്നെയല്ല ജോ, ഏ അറിയില്ല, അത് ആൾക്കാർക്കൊന്ന് തെറിയേക്കും മനസ്സിലായിക്കോളൂ കേട്ടോ.
ചുണ്ടിൽ ലിപ്സ്റ്റിക് കൂടുതലാ ഇന്റേത്. ആ,
ഓക്കെ, അപ്പോൾ
എന്താ തെറി.
അവിടെ മീൻകാരൻ വന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ചൊരു വെയിറ്റ് ചെയ്യാൻ. അപ്പോൾ ഞാൻ വ്ളോഗിൻ്റെ സ്റ്റാർട്ടിങ് നമുക്ക് വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഇപ്പം ഇല്ല, ഉമ്മ ഇപ്പം ഇപ്പാനെ എന്താ സ്കാനിങ് ഉണ്ട്, അപ്പോൾ അതിന് രാവിലെ രാവിലെ പോകണം. അപ്പോൾ പിന്നെ ഓല് പോയിട്ട് പിന്നെ ഡോക്ടറെ കാണിക്കുമ്പോൾ ഞാൻ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഡോക്ടറെ കാണിക്കാൻ ചൊവ്വാഴ്ചയായിട്ട് പോകണം തോന്നുന്നുണ്ട്, അപ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവിടെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഇറങ്ങിയിരിക്കുകയാണ്.
എന്നെ കൊണ്ടേക്കാനല്ലോ കേട്ടോ, ഇൽഷാക്ക് പോവാണ്ട്.
പിന്നെ കുറച്ച് ആ എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്, രണ്ട് മൂന്ന് പ
അപ്പൊ ഞാനും ഞാനപ്പൊ മെല്ലന വിട്ടതാ, അല്ലാണ്ട് ഇപ്പൊ അതിനായിട്ട് പോക്ക് നടക്കൂലല്ലോ.
ആ അങ്ങനെ
ഇങ്ങനെ കുറച്ച് കാലത്തേക്ക് പിടിക്കുക
ആ പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ ജിൻസി വരുത്തറേ.
അയ്യ, കൈയിന്റെ ഇവിടെ സീനാ.
ഒന്നാമതെന്താ വെച്ച് കഴിഞ്ഞാല് ഓൾക്ക് വയ്യ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് രണ്ട് തോണിയില്ല ഞാൻ. ഒന്ന് ഇപ്പ ഇപ്പാക്ക് കുട്ടീനെ കാണാതിരിക്കാൻ പറ്റൂല. എനിക്കാണെങ്കിൽ ഞാൻ പിന്നെ കോഴിക്കോട് ഇടയ്ക്ക് പ്രോഗ്രാമിനും കാര്യങ്ങളും പോകുമ്പോൾ ഞാനങ്ങോട്ട് കുട്ടീനെ കാണാൻ പോകും വിചാരിക്കുക. ഇപ്പാക്കും ഉമ്മാക്കും എന്ന് പറഞ്ഞാൽ കുട്ടിയില്ലാതെ തീരെ പറ്റൂല. അങ്ങനെ തന്നെയാണല്ലോ എല്ലാവർക്കും. വീട്ടിലാരും ഇല്ലാതെ കുട്ടി വന്നാലല്ലേ. അപ്പൊ അത് ഓൾക്ക് അറിയാം. പക്ഷെ എന്തായാലും എന്തായാലും ഓൾക്ക് വയ്യ.
പക്ഷെ എനിക്കാണെ പോകാനെടുക്കാൻ പറ്റില്ല. എനിക്ക് ഊരവേദന ആയിക്കോട്ടെ, കുറച്ച് ദിവസമായിട്ട് കൈ വേദന, ഊരവേദന, കഫക്കെട്ട് ഇതുവരെ മാറിയിട്ടില്ല.
ഉം ഉം
പിന്നെ ഇപ്പൊ മൂത്രത്തെ പൈപ്പ് വന്നിക്ക്, എല്ലാം കൊണ്ട് സീനാ.
ഉം
അപ്പൊ മൂത്തമ്മയൊക്കെ പറയുന്നുണ്ട് കൈ കണ്ടിട്ട് കാണിക്കാൻ. കൈ ഇവിടെ അതിന് കാണുന്നുണ്ടാവും ഒരു ഭാഗം കൂടിക്കെടുക്ക.
ഉം ഇത് എവിടുന്നൊക്കെ വരുന്നേ?
നോക്ക്
എവിടുന്നാ വരുന്നേ?
എവിടെ പോതാ?
സത്യം പറഞ്ഞ എവിടെ?
അറബിയൻ അറബിയൻ
ഏ എന്തിന്?
എന്തിനി
സാധനം മേടിക്കാൻ.
വെറുതെ പ്രിന്റ് എടുക്കാന്.
ഏ ഇവർക്കൊക്കെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ട് എല്ലാവർക്കും.
ലൈസ.
ഇൻസ്റ്റാഗ്രാമിന്റെ പേര് പറഞ്ഞാണ്. ആ ആ
എന്തേ?
രണ്ടാളും.
ഷിഫ്ന ഷെൻസ.
ഷിഫ്ന ഷെൻസ, അനിയ ഷസ.
ഹനിയ ഷസ.
ആ അപ്പൊ എല്ലാരും ഫോളോ ചെയ്യണം കേട്ടോ അല്ലേ?
യെസ്.
ഓക്കെ.
ഷിഫ്ന
ഷെൻസ.
ഷെൻസ,
എന്തത്?
ഹനിയ ഷസ.
ഹനിയ ഷസ.
എന്താ
അണക്കില്ലേ? അണക്കൊന്നും ഉണ്ടാക്കാൻ പറഞ്ഞില്ലേ ഞാന്?
ലസമോളെ ഓനിക്ക് ഉണ്ടാക്കണ്ട്.
ഇതൊക്കെ അനിയന്മാരും അനിയത്തികളോ കേട്ടോ മക്കളെ.
ലസമോളെ
ലൈസ.
മോള് ഇവിടെ ഒങ്ങാണല്ലോ ഗൈസ്.
ഉറങ്ങി?
അല്ല, ഒങ്ങാൻ വേണ്ടി നിൽക്കാണ്.
ഒങ്ങിട്ടില്ലേ കണ്ണോ?
ഞങ്ങള് പോട്ടെ,
എന്നാ ഞാൻ പോവാട്ടോ.
ആ, എങ്ങട്ടാ?
കൊറേ വിളിച്ച് എന്നെ, കൊറേ നിങ്ങളെ രണ്ടാളെ ഞാൻ കൊറേ വന്ന് നോക്കി, രണ്ടാളെയും കണ്ടിട്ടില്ല.
ഓള് പോവാണ്.
എവിടെ?
എങ്ങട്ടാണ്?
എന്റെ ഉമ്മാനെയും കണ്ടിട്ടില്ല. ഞാൻ കോഴിക്കോടേക്ക്.
ഓരോരുത്തർ അതവിടെ മീൻ പിടിക്കണോ?
വാ വാ.
ആ, നിങ്ങളെ പേരേക്ക്.
മീൻ പിടിക്കലുണ്ട് ഇവിടെ നിങ്ങള്?
നിങ്ങളെയൊക്കെ നോക്കി, ആരും കണ്ടു.
ആ, എന്നാ ശരി, അസ്സലാമു അലൈക്കും.
ഇല്ലേ? എന്നാ ഓക്കെ, വാലേക്കും അസ്സലാം. ഓക്കെടാ, ഓക്കെ okay okay, tata tata.
എന്നാ ശരി, ഉമ്മാനെ പറയട്ടോ, എന്റെ അമ്മച്ചിനോട് കണ്ടിട്ടില്ല ഞാൻ.
Okay.
പോയ.
ഏ
എനിക്ക് ഭയങ്കര സ്നേഹം, ഭയങ്കര ഇഷ്ടം.
ഐറ്റകൾക്ക് മാത്രല്ല, എനിക്കും ഇഷ്ടല്ലേ.
ആയിക്കോട്ടെ, അല്ല ഒരു ഇതുണ്ടാവൂലേ.
ഏ ആ സാലൂനും ആ ശരി, എല്ലാവർക്കും.
ആ ശാലുവിന് ഭയങ്കര കാര്യ എന്നുവെച്ചാണെങ്കില് ഓൻ ആ ഓൻ
എളാപ്പാന്റെ കുട്ടിയാട്ടോ, എളാപ്പാന്റെ കുട്ടിയും പിന്നെ ആരൊക്കെയാന്ന് പറഞ്ഞിട്ട് ചിലപ്പോ അവർക്ക് അറിഞ്ഞു.
എളാപ്പാന്റെ കുട്ടിയും പിന്നെ മൂത്താപ്പാന്റെ മോന്റെ മക്കളും മോളും പിന്നെ എളാപ്പാന്റെ പഴ ആ അതൊക്കെ ഭയങ്കര കാര്യ.
ഉം മൂത്ത മൂത്താപ്പാന്റെ ആ ആ എളാപ്പ വേറെ എളാപ്പാന്റെ മോളും. ഉം അങ്ങനെ. ഉം ഉം
ഇടക്കിടക്ക് വരും എന്നോട്. ഇന്ന് ഓൻ പറയുന്ന ഓനക്കറിയാലോ ഓന്റെ കുട്ടിന്റെത്.
ഉം
അത് ഞാൻ അറിയാം, പമ്പേഴ്സ് മാറ്റിക്കൊടുക്ക്, പമ്പേഴ്സ് സീനാണ്, അങ്ങനെ ഇടാൻ പാടില്ല.
ആര് സാലുവോ?
ആ പമ്പേഴ്സ് മാറ്റി കൊടുക്കുന്ന എന്നെ ചീത്ത പറഞ്ഞു.
ഉം
പിന്നെ അതേപോലെ ഞാൻ കുട്ടീനെ അങ്ങനെ എടുത്തേ. അപ്പൊ ഞാൻ അങ്ങനെ എടുക്കരുത്, നല്ലോണം എടുക്ക്.
ഉം. ഇഷ്ടായിട്ടാണേ ലേസ.
ഉം
അവൾക്ക് നല്ല വിശപ്പ്. അപ്പൊ കട്ടുപ്പാറുള്ള ഷോപ്പ് കണ്ട് കയറി ഞങ്ങള്.
നമ്മ കൊറേ വളവ് കഴിഞ്ഞിട്ട് അവിടെ എത്തിയത്.
ഇവിടെ ഒരാള് അവിടെ അടിപൊളിയായിട്ട് കിടന്നുറങ്ങുന്നു ഗൈസ്, അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ല? എന്താ ഓർഡർ ചെയ്തേക്കണേ?
പൊറാട്ടയും ഗ്രീൻ പീസും.
ഓക്കെ അല്ലേ? ഞാനോ?
നിങ്ങൾ ബീഫും പൊറാട്ട.
ഓക്കെ, പൊറാട്ടയും ഗ്രീൻ പീസും. എനിക്ക് ബീഫും പൊറാട്ട.
പക്ഷെ ബീഫ് ഞാൻ എടുക്കും എടുക്കും എടുക്കും.
ഇല്ല, കിട്ടൂല കിട്ടൂല. എത്തിട്ടോ? നമ്മൾ പിന്നെ തള്ളായതുകൊണ്ട് ഗ്രീൻ പീസ് അയക്കല്. ആ മുമ്പിലിരുന്ന് ഇൻ്റെ സംസാരം സഹിക്ക വയ്യാതെ ജിൻസി ബാക്കിലോട്ട് മാറിയിരിക്കുന്നു ഗൈസ്.
എന്റെ സംസാരം സഹിക്കാൻ വയ്യാതെ എന്നെ ബാക്കോട്ടാക്കി വെച്ചാക്ക.
അങ്ങനെ പറയാ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഏ അതുകൊണ്ട് ഓള് ഹാപ്പി ആവുന്നുണ്ട് അല്ലേ? ഇല്ല കറിയാ മുമ്പ് തന്നെ ഇരിക്കേണ്ടി വരുമോ?
ഉം കാര്യം എനിക്ക് എന്തോ ആളുണ്ട് കുലുങ്ങിയിട്ട് വേദന.
ഏ
ബാക്കിൽ നല്ലോണം കുലുക്കറിയുന്നുണ്ട് വണ്ടി തട്ടിയതിനു ശേഷം.
അല്ലല്ല, അല്ലെങ്കിൽ ബാക്കിൽ അറിയും.
ഉം എനിക്കറിയില്ല,
അങ്ങനെ ജിൻസിന ഷർട്ട് മാറ്റി ഗൈസ്.
അത് അത് ഓക്കെ അല്ല.
എന്തുകൊണ്ടാണ് ജിൻസി ഷർട്ട് മാറ്റാനുള്ള കാരണം? ഓക്കെ അല്ല, ലേസാണ്.
ലോങ് പോകുമ്പോ ഇങ്ങനെ
ഓക്കെ അല്ല, ലേസാണെന്നാണ് ജിൻസിന പറയുന്നത്. ഓക്കെ, ഞാൻ അടുത്തത്.
കോമഡി, വലിയ കോമഡി.
അല്ല,
ഒരാൾ ഇവിടുന്ന് ഉരുണ്ട് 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 കളിക്കുക, ദേഷ്യം വരുന്നുണ്ട് ഒരാൾക്ക് ഇവിടുന്ന്. എന്താണെന്ന് അറിയില്ല.
ഉരുണ്ട് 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 കളിച്ചാണോ ലസ?
എന്താണ് പ്രശ്നം ലസന്റെ?
പറയ്
ഇതൊക്കെ അയച്ചന്ന് പാന്റൊക്കെ അയച്ചത്
പറയ്.
ഉറങ്ങിക്കയിനെ.
എന്നാ പറയും ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
ഓക്ക് പാല് കുടിച്ചുറങ്ങണം.
പറഞ്ഞില്ലേ? ഓക്കെ, അപ്പൊ ഗുഡ് നൈറ്റ്.
ഭയങ്കര ഉറക്കാതാ, കണ്ണോക്ക്. അപ്പൊ
എന്താണ് ലസ മോശമായിട്ടതൊക്കെ? ലസക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് യാത്ര ചെയ്ത് കഴിഞ്ഞാല് പിന്നെ കുറച്ച് റെസ്റ്റ് വേണം ലസക്ക്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ. ലസ സുന്ദരി ഉണ്ടായിരിക്കേ. അതാ അതാ ലസക്ക് അപ്പൊ റെസ്റ്റ് വേണം. അപ്പൊ രണ്ട് കോഫി അടിക്കാൻ വേണ്ടി ഇറങ്ങുന്നത് എയർപോർട്ടിന്റെ അവിടെ. ഇതാകുമ്പോ ആ നേരെ കിടക്കും ചെയ്യാ.
ഇവിടെ നിന്നാകുമ്പോ ഒക്കെ കിടക്കാം.
ഒരു നല്ലൊരു ഹോട്ടലാണ് ജസ്റ്റ്.
ഇതിപ്പോ എന്തിനാ കയറണേ വെച്ചാണെങ്കിൽ ഇവിടെ ഈ ഇറക്കി വെച്ചിട്ടേന്.
ആണോ? എന്നാ അങ്ങ് പോവാ പോവാ. അത് ഞാൻ ഇജ്ജാ പിടിക്കണ്ടത്,
ഇതൊന്ന് പിടിക്ക്,
ഒന്ന് പിടിക്കുന്നോ?
ഇതൊന്ന് പിടിക്ക്, ഇതൊന്ന് പിടിക്ക്.
ഇല്ലാന്ന് പറയ്. അവിടെ അറബികളൊക്കെ കൂടുതൽ വരും കേട്ടോ. സ്ഥലം പറയണ പോയിട്ട്.
വേണ്ട, ഇപ്പൊ തൽക്കാലം ഇത് ഇതിനോട് സലാം പറഞ്ഞത്
എന്താണ് വേണ്ട? ഇതെന്താ?
ലോഷനാണ്.
ഓ എനിക്കും തേച്ചാട്ടറി. ഇജെന്താ ഓൾക്ക് മാത്രം തേച്ചു കൊടുക്കണ്?
വാ,
തുറക്കിച്ച് തുറക്കണ കേട്ടോ. കാരണം കുട്ടീണ്ട് ഫോണുണ്ട്. അപ്പൊ ജിന്റെ ജിന്റെ അനക്ക് എന്തിനാ ഫോണും ആവശ്യമില്ലല്ലോ.
അപ്പൊ ഞാൻ ഫോൺ എടുത്തില്ല. ആവശ്യമില്ല.
ജിന്റെ അസിസ്റ്റന്റ് ആട്ടോ. ഓക്കെ. ഇന്ത്യ ലെസ ഇന്ത്യ ലെസടി അതാ ചാവി ഒരു കൊണ്ടുപോയിട്ടോ. നിർബന്ധ എന്നാ തുറക്കാൻ പറയും. ഇന്ത്യ ലെസടി അസിസ്റ്റന്റ് അത്ര ജിൻസ് ജി.
ആര്? ഞാനോ?
ആ നമ്മള് പറഞ്ഞ മാതിരി കേക്കണം. കാരണം എന്റെ കയ്യിലൊരു കുട്ടിയുണ്ട്, കുട്ടിയുണ്ട്, ഫോണും ഉണ്ട്. അപ്പൊ ഞമ്മള് ആയിക്കോട്ടെ പഠിപ്പിക്കും.
എന്നാ അതാ ടെർക്കി പിടിക്ക്.
അന്തം കുറവാണല്ലേ?
ഏ
അന്തം കുറവാണല്ലേ അനക്ക്? തുറക്ക് വേഗം, കളിക്കല്ലേ.
പൈസ ഞാൻ കൊടുക്കണ്ടേ?
വേണ്ട.
നിങ്ങൾ കൊടുത്തല്ലോ, നിങ്ങൾ ചോദിക്കരുത് കേട്ടോ.
ആദ്യം കുട്ടീനെ ഇവിടെ ഇവിടെ കിടത്താം. ഇതിൽ കിടത്താം.
അത് കിടക്കുന്ന സാധനം ഇവിടെ പിടിക്കും.
ഇതില് ഇതിൽ ഇതിലിരുത്തിയായി ഞാൻ. സുന്ദരിനെ ഇവിടെ വെച്ചിട്ട് ഞങ്ങള്. സുന്ദരി ഇവിടെ ഇരിക്കുക. എന്നാ കയ്യേട്ട് കയ്യേട്ട്. ആ അപ്പൊ ഇത് ജിൻസിനെ പറയും വീഡിയോ എടുക്കും. സുന്ദരി അയ്യവ അടിപൊളിയായിക്കണല്ലോ, അടിപൊളിയായിക്കണല്ലോ. ഏ
അയ്യോ, കിട്ടി കിട്ടി
ഇത് അടിപൊളി.
കിട്ടി കിട്ടി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, എനിക്ക് ബാത്റൂമിൽ പോകണം, അതുപോലെ ചായയും കുടിക്കണം. അപ്പോൾ പിന്നെ ആരും ഇല്ലാത്ത സ്ഥലമാണ് എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ളൂ. ഇവിടെ ഇരിക്കൂലേ കോഫി പറഞ്ഞിട്ട്?
കോഫി അല്ലേ എനിക്ക് ജ്യൂസ്.
എന്താ വേണ്ടേ? ഇന്റെ സുന്ദരി ഇരിക്കണോ അടികളി. സുന്ദരി അടിപൊളിയായിട്ട് ഇരിക്കണുണ്ട് അല്ലേ? അല്ലേ അടിപൊളിയായിട്ട് ഇരിക്കണില്ലേ? പറ, അടിപൊളിയായിട്ട് ഇരിക്കണുണ്ടോ? ചിരിച്ചിട്ട് ഇരിക്കണില്ലേ? പറയടി, ചിരിച്ചിട്ട് ഇരിക്കണില്ലേ? പറ, ചിരിച്ചിടി ചിരിച്ചത്.
എന്താ?
ഏതാണ് ദിൽഷാക്ക? ഇംഗ്ലീഷ് വായിക്കാൻ അറിയോ നേരെ?
ഇല്ല, ഞാൻ അത് കണ്ടതിന് ശേഷം നിങ്ങൾ കാണാൻ തുടങ്ങിയത്.
ഇല്ല. ഏത് കാണാൻ വെച്ചാ?
ഇവിടെയൊക്കെ കണ്ടതിന് ശേഷം നിങ്ങൾ കാണാൻ തുടങ്ങിയത്. ആ
ഇവിടെ ഇത് ഇപ്പം അടുത്ത് തുടങ്ങിയ ഹോട്ടലാ.
ഓഫാക്ക്, മോശാന്ന്.
എന്ത് മോശം? വായിക്കാൻ നോക്കട്ടെ, വായിക്കാൻ വയ്ക്കാൻ നോക്കണ്ടേ, മോശല്ലേ? അല്ലേ സുന്ദരി?
കേട്ടു. ഞാൻ വലുതെന്ത് ഓർഡർ ചെയ്യട്ടോ
ആ വലുത് ഓർഡർ ചെയ്യുന്ന വലുത് ഓർഡർ ചെയ്യും. പൈസ എന്നെ കൊണ്ട് കൊടുപ്പിക്കും ഞാൻ.
എനിക്കൊരു ഇത് മതി. എനിക്ക് ആവിൽ മിൽക്ക് ഫണി.
നമുക്കൊക്കെ വേണം. റേറ്റ് നോക്കുമ്പോഴോ ഒന്നും വേണ്ട. വലിയ ഹോട്ടലാകുമ്പോൾ അതിൻ്റെതായ റേറ്റ് ഉണ്ടാവുകയും. പുറത്ത് ജ്യൂസിന് അമ്പതാണെന്നുണ്ടെങ്കിൽ ഇവിടെ നൂറ്റി അമ്പത് ഉണ്ടാവും.
നിങ്ങൾ നിങ്ങൾ നോക്ക്, ഇതെന്തായിരിക്കും? ഇതെന്തായിരിക്കും?
എന്താ വേണ്ടത്? അമ്പതിൻ്റെ സോ സോഫ്റ്റ് ഡ്രിങ്ക്സ് വേറെ എന്തെങ്കിലും ആയിരിക്കും. സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി എന്തെങ്കിലും ആയിരിക്കും, ആ ചെറുത് എന്തെങ്കിലും ആയിരിക്കും ഡ്രിങ്ക്സ്.
പിന്നെ ഇതോ?
അതൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അനക്കെന്താ വേണ്ടത് പറയും.
എനിക്ക് പറഞ്ഞ കൂടും. അതാ
എനിക്കൊരു കോഫി. ഞാൻ കൂടി കോഫി കുടിക്കാൻ കയറിയതായിരുന്നു. ജ്യൂസ് കുടിച്ചെന്നാ കുഴപ്പമൊന്നുമില്ല. ഏ എണ്ണ അമ്പത് റുപ്യ അറുപത് റുപ്യ കൂടും, അത്രേ ഉള്ളൂ. പുറത്താണെങ്കിൽ തൊണ്ണൂറൊക്കെ ഉണ്ട് ജ്യൂസിന് അല്ലേ? ആ എത്രയുണ്ട്?
അറുപത്.
അറുപതോ? അപ്പോൾ ഇവിടെ ഒരു നൂറ് റുപ്യ എക്സ്ട്രാ, നൂറ് റുപ്യ കൂടുതലാണ്. അങ്ങനെ ജ്യൂസ് ഓൾക്കുള്ള ഗ്രേപ്പ് ജ്യൂസ് എത്തി, എനിക്കുള്ള ഫ്രഷ് ലൈം എത്തി. ഫ്രഷ് അല്ല, മിക്സഡ് അങ്ങനെ എന്തോട്ടാ അല്ലേ? എങ്ങനെയുണ്ടോ കുടിച്ചോ? എങ്ങനെയുണ്ടോ?
ആ നോക്കട്ടെ.
വേണ്ട വേണ്ട, ഇത് നോക്കണ്ട. ഓൾക്ക് എന്ത് കിട്ടിക്കഴിഞ്ഞാലും ആദ്യം എൻ്റെ നോക്കണം. എൻ്റെ ഞാൻ നോക്കിക്കോളാം, എൻ്റെ നോക്ക്.
അയില്ല, അതോ പോയി.
കുടി, അതൊക്കെ സ്പെഷ്യലാ, ഇരിക്കട്ടെ.
ആ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ഒരു ഫോട്ടോ.
ഓക്കെ അല്ലേ? ജ്യൂസൊക്കെ കുടിച്ച് ഉഷാറായില്ലേ?
എനിക്ക് പൈസ
അങ്ങനെ ഓ എൻ്റെ പൈസ എൻ്റെ പൈസ എന്നൊക്കെ ഉണ്ടോ? അല്ല, അനക്ക് കിട്ടിയ പൈസ എൻ്റെ പൈസ തന്നെയല്ലേ? അല്ലേ?
അത് പാൻറ്റില് അയ്യ പൈസ ആയി പാൻറ്റിലായി പോയി.
എൻ്റെ പൈസ തന്നെയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ എന്റെ പൈസ അതിലായി പോന്നാണ്.
ഓ
പിന്നെ പറയുന്നത് ഉഷാക്കാരെ പൈസ ആണ്. അപ്പൊ എനിക്ക് തന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു
ഒരു റുപ്യ എൻ്റെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പൈസ കേട്ടോ.
അങ്ങനെ അങ്ങനെ
അതെ, ഞങ്ങക്ക് ഞങ്ങൾക്കൊരു ഒരു വണ്ടി കിട്ടിക്കണു അല്ലേ?
അങ്ങോട്ട് പോയി.
അയ്യോ
കുറവ് വന്നിട്ട്
കുറവാണ്ടത്. ഈ വണ്ടിയിലൊന്നും അങ്ങനെ ആരും കേറൂല.
ഞാൻ ഭ്രാന്തുള്ളവര് കേറും.
ആളിറങ്ങാണ്ട് ഇവിടെ ഇറക്കിക്ക, ഇവിടെ ഇറക്കട്ടെ, ഇവിടെ ഇറക്കട്ടെ. ലേസി ലേസി ഞാൻ മാത്രം മതി ഇല്ല? ലേസ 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 ലേസ. അല്ലെങ്കിൽ ഇങ്ങനത്തെ വണ്ടിയിലൊക്കെ കയറാൻ കുട്ടികളുണ്ടെങ്കിലേ കയറാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആൾക്കാർ ചെറുക്കില്ല ഭ്രാന്താണ്. ഏ അവത് അടിപൊളിയായിരുന്നു ഗൈസ്. ഇവിടെ ഓക്കെയാണ്, ഇവിടെ ഒറ്റയ്ക്ക് ഇരുത്തിയാ തരുമെന്നാ. ലേസ ലേസ നോക്ക് നോക്ക്, എല്ലായിടത്തേക്കും നോക്ക് നോക്ക് ഒരാള്. ആ അത് തുടച്ചെടുത്തോ.
ഓള് ഓക്കെയാണ്. ഞങ്ങളിങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓളെ വീട്ടിൽ പോവല്ല, അപ്പൊ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇവിടെ കയറിയതാ.
ഇനി കൊറേ സ്ഥലത്ത് പോവാണ്ട്.
എവിടേക്ക്?
എവിടെയെങ്കിലും കൊണ്ടുപോല.
ഏയ് ആ വണ്ടി ഡ്രൈവറെ കാണിച്ചു കൊടുത്തിട്ടില്ല.
ആ
ഡ്രൈവർ തല കാണാലോ കേട്ടോ.
ഡ്രൈവർ ഡ്രൈവർ
ലസ എന്താ വേണ്ട എന്താ വേണ്ട പെട്ടെന്ന് പറയും പെട്ടെന്ന് പറയും. ഇജാണ് തിന്നണ്ട ആൾ അവിടുന്ന്, ഇജാണ് എന്റെ കുടിയിൽ തിന്നണ്ട ആൾ. അപ്പൊ എന്തൊക്കെ തിന്നാച്ച് പറഞ്ഞോ?
ആ കേക്കിന് എത്ര? ഈ കേക്കിന് എത്ര? ആ നൂറ് റുപ്യ.
ഇരുന്നൂറ്റി ഞാൻ എന്തേലും ബേക്കറിയും മേടിച്ചു. ഹലോ ഗെയ്സ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഫൈനലി.
അങ്ങനെ ഫൈനലി
ജിൻഷിനെ പരവിനോ പറവിനോ
ഉമ്മ ഈ പേടിയായിട്ടാണ് ഉമ്മ മാത്സ് അതെന്നെ പേടിച്ച് ഞാൻ എന്തേ പറയുക.
എത്തി ഗെയ്സ്, എത്തി എത്തി. Come on come on come on.
നായി കേറുന്ന കേട്ടിട്ട്.
എത്തി എത്തി ലസ എത്തി, എൻ്റെ അമ്മാൻ്റെ വീടെത്തി എത്തി ഗെയ്സ്. ഹലോ അസ്സലാമു അലൈക്കും. നിങ്ങളെന്താ പരക്കം പായിണേ? ആ ഫോൺ എടുത്തോ ജിൻസിയെ? ഏ
സൗദാ
സൗദാ നമ്മളെത്തി.
സൗദാ
ഇതൊക്കെ ഉണ്ടോ? ഓള് ഓള് മറ്റേ ഇതാക്കണതൊക്കെ തോള് കിടന്നിട്ടേ. ആ മോനെ അസ്സലാമു അലൈക്കും. അനക്കെന്താ വെയ്യേ വെയ്യേ?
സുഖല്ലേനു.
ഹോസ്പിറ്റലിൽ പോയോ? അല്ലോ ഫോൺ എടുത്തോ? ആ സാധനം എടുക്കണ്ടാവല്ലേ. എന്താ നിങ്ങളെ വിശേഷം? സുഖാണോ?
സുഖം തന്നെ. ഇതാരാണ്?
രണ്ടു ദിവസം രണ്ടു ദിവസം നിന്നോട്ടെ വിചാരിച്ചു കൊടുന്നാട്ടോ.
ഏ രണ്ട് മാസം.
നാളെ ഏ പിന്നെ നാളെ മാറ്റി.
ഇങ്ങോട്ടാണ്. ഇത് നോക്കൊരു പ്രശ്നമില്ലല്ലോ.
ആയവ ചുണ്ടരി ചുണ്ടരി.
ചിരിക്കുന്നില്ല, ചിരിച്ചിനോ? ഇതാ നോക്കാ, നോക്കി സുന്ദരി. ഇത് കണ്ടിട്ട് സുന്ദരിതാ.
രണ്ടു ദിവസം നിന്ന് ഉഷാറായിക്കോട്ടെ വിചാരിച്ചിട്ട് കൊടുന്നാക്കിയതാണ്. അപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ടൊന്ന് വരണം.
ഭയങ്കര സമാധാനക്കേടായി.
പറയ് ഗൈസ്, ലക്ഷ്യസ്ഥാനത്തേക്ക് ഞങ്ങൾ എത്തിന്ന് പറയും. പറ പറ, റെഡി സ്റ്റാർട്ട്. പറ എത്തി പറ എത്തി പറയടി. മോനെ പേരെന്താ? ഏ ചിരിച്ചണോ? സംഭവം എന്താണെന്നറിയോ, ഇവര് ഇവിടെ അല്ല നിക്കല് ശരിക്ക്.
തേച്ച് ചെയ്യാനും കൊറായി കേട്ടോ. ഇപ്പം കൊറേ തേച്ച് ചെയ്തല്ലോ.
ഇവര് എവിടെ നിക്കല് നിങ്ങള്? നിങ്ങളെ ഉമ്മാൻ്റെ കൂടെ അല്ലേ? നിങ്ങളെവിടെ നിക്കല് പറഞ്ഞേ?
എടാ, ഞാൻ എന്താ വീട്ടില്
ആ ഓലെ വീട്ടിലാണ് നിക്കല്. കാരണം ജിൻസി ഇല്ലാത്തതുകൊണ്ട് പേടിലുണ്ട്.
ദിവസം വന്ന് തുടച്ചൊക്കെ ഇട്ടു, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ പിന്നെ ഒക്കെ സെറ്റായി പോരിന്ന് വന്നിക്ക.
ഇന്നിപ്പം തീർത്തു.
അപ്പൊ ഒക്കെ സെറ്റായി കൊണ്ടിരിക്കുക സ്പീഡിൽ. അതാണ് വരുമ്പോ ഒരു പരക്കം പാച്ചിൽ പറഞ്ഞത്. അപ്പൊ കുറച്ച് മുമ്പ് എത്തിയിട്ടുള്ളൂ. അപ്പൊ ജിൻസിയ സുഖമല്ലേ?
യെസ്.
സുഖമാവട്ടെ. മഴ പെയ്തു കേട്ടോ, ഐശ്വര്യത്തിന്റെ മഴയാണ്. ഓക്കെ ഇൻഷാല്ലാ എന്തായാലും ഈ വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരാം.
ഇനി ഇൻഷാല്ല രണ്ട് മാസം കഴിഞ്ഞിട്ട്,
ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഓള് വരും. ഇല്ല കുറച്ച് ദിവസം നിന്നോട്ടെ വിചാരിച്ചിട്ടോ.
കുറച്ച് ദിവസമല്ലേ, ഇനി എന്തായാലും.
എന്നാലും ഒരു മാസം നിർത്തൂല എന്തായാലും.
ആ നിന്റെ
ഒരു അത് അത് നമുക്കിത് കഴിഞ്ഞിട്ട് അടി കൂടാം. ഓക്കെ ഓക്കെ, അപ്പോൾ ശരി, ഓക്കെ, ടാറ്റ, ബൈ.